ഇപ്പോഴത്തെ സാഹചര്യത്തില് ഉടമ്പടി പത്രം വായിക്കാൻ പറ്റിയ ആള് പഞ്ചരത്നങ്ങളുടെ കൃഷ്ണേട്ടനാണ്. ആ, അല്ല, എവിടെ നിങ്ങളുടെ കൃഷ്ണേട്ടൻ?
പറഞ്ഞതുപോലെ ആ കള്ളകൃഷ്ണൻ എവിടെ പോയി? കുറച്ചു മുൻപ് വരെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
കൃഷ്ണേട്ടനെ കാണുന്നില്ലല്ലോ.
കൃഷ്ണേട്ടൻ ഇല്ലെങ്കിൽ വേണ്ട, മുഹൂർത്തം തെറ്റിക്കണ്ട. ഉടമ്പടി പത്രം സഹദേവ മാമൻ വായിച്ചാ മതി.
അത് കൃഷ്ണൻ വായിക്കുന്നതാണ് ഉചിതം.
ആ, കൃഷ്ണേട്ടൻ നാട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞിരുന്നു. ഇനിയിപ്പോ അങ്ങനെ പോയതാണോന്നൊരു സംശയം.
ഏയ്, അങ്ങനെ നിങ്ങളോടൊക്കെ പറയാതെ കൃഷ്ണൻ പോവോ? ഞാൻ വന്നപ്പോ കൂടി ഇവിടെ ഉണ്ടായിരുന്നു.
അഭിമന്യുവിനെ പേടിച്ചാണ് കൃഷ്ണൻ വരാത്തത്. അയാളും എന്നെ പോലെ ആൾമാറാട്ടക്കാരനാണെന്ന കാര്യം ഇവർക്കറിയില്ലല്ലോ.
ഇനിയിപ്പൊ കൃഷ്ണനെ തിരക്കി നേരം കളയണ്ട. രാഹുകാലത്തിനു മുൻപ് ചടങ്ങ് നടത്തണം. വിവാഹ ഉടമ്പടി പത്രം സഹദേവൻ തന്നെ വായിക്കട്ടെ.